എന്തിന് ഈ ഈ അടുത്തൊരു ഒൻപതാം ക്ലാസ്സുകാരിയുടെ ബാഗിൽ നിന്ന്, ഏത് സ്കൂളെന്നോ ആളെന്നോ ഞാൻ പറയുന്നില്ല, ഒമ്പതാം ക്ലാസ്സുകാരുടെ ബാഗിൽ നിന്ന് ടീച്ചേഴ്സ് പൊക്കിയത് കോണ്ടമാണ്.
എന്ന് സാറ്
പെൺകുട്ടിയുടെ ഗേൾസ് ഓൺലി സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്ഥലവും ഞാൻ പറയും. പ്രണയം അവനുണ്ടായിരുന്നു, അവൾക്കതില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അവൻ ഞാൻ ആലോചിക്കുന്നൊരു കാര്യം സാറേ, അവൻ ആ മരിക്കുന്ന സമയത്ത് പോലും അവന് വേണേ വിളിച്ച് പറയായിരുന്നു അവൾ അങ്ങനെ പോയി എനിക്ക് അതിന് ശേഷം.
ഉണ്ടായിരുന്നിരിക്കാം പിന്നീട്. ആ. ഉം.
പക്ഷെ അത് അവൻ അപ്പോഴും അവന് അവന് ചിലപ്പോ ഒരു പക്ഷെ സംശയം കാണുമായിരിക്കും അവൻ അവൾ അത് കണക്ട്.
അതെ. ഉം. ലാസ്റ്റ് മൊമെന്റിൽ അവൻ പറഞ്ഞെന്ന് പറയുന്നത് പണി കിട്ടി എന്നുള്ളത്.
പക്ഷെ അതുവരെ അവൻ അവളുടെ പേര് എത്തി കൊടുത്തില്ല.
ആ, പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
ഒരു പക്ഷെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ പോയി ഇങ്ങനെ കുടിച്ചെന്ന് പറഞ്ഞ ഒരു പക്ഷെ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ അതെ അതെ.
ഹലോ my friends, എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം ALTHWAF വ്ലോഗ്സിലേക്ക്. ഇത് AlTalks എന്ന് പറയുന്ന നമ്മുടെ ഒരു എപ്പിസോഡാണ്. ഇതിനു മുമ്പ് നമ്മൾ AlTalks ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പൊ നമ്മളൊരു പോഡ്കാസ്റ്റ് മാതൃകയിലാണ് ചെയ്യുന്നത്. അത് തന്നെ ഇപ്പൊ ഒരു തെറ്റ് വന്നിട്ട് ഇത് തിരുത്തിയില്ലല്ലോ. അതെ, ഇതിൽ കട്ടോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ എന്ത് സംസാരിക്കും അതിലേക്ക് വരും. അത് ഇന്റർവ്യൂ അല്ല, ഒരു ഡിബേറ്റ് അല്ല, പക്ഷെ കൂടെ ഒരു ഇന്റർവ്യൂ പോലെ ഡിബേറ്റ് പോലൊക്കെ വരും.
എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ കയറി പോകുന്ന ഒരു സാധനം.
അതെ, അപ്പൊ ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താം.
അത്രേ ഉള്ളൂ.
ഇത് ഡയറക്ടറാണ്, അതേപോലെ അധ്യാപകനാണ്, ഒരു സൈക്കോളജി സ്റ്റുഡന്റ് ആണല്ലേ?
ആ, മതി മതി, നിർത്തിക്കാം. എൻ്റെ പേര് റോഷിനി റഹ്മാൻ.
അതെ അതെ, തീർച്ചയായിട്ടും.
തൽക്കാലം അത്രയും മതി. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഏത് ടോപ്പിക്കിലേക്കാണ് നമ്മൾ പോകുന്നത്?
ഇന്ന് നമ്മൾ Greeshma Sharon raj വിഷയം, അതെ, അതിലേക്ക് തന്നെ പോകും.
കഷായം കേസ്, റൈറ്റ്. ആ,
ഇപ്പൊ ഇവിടെ നമ്മൾ നിങ്ങൾ ഒരു സുഹൃത്തുക്കളാണ് സംസാരിക്കുന്നത്, നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അതായത് നിങ്ങൾ കമന്റുകളിലൂടെ. നമ്മൾ കുറച്ച്
ഞങ്ങൾ തെറ്റും ശരിയും ചെകയലുകളല്ല, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ.
അതെ കുറച്ചധികം ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ലൈവായിട്ട് വരും ഫേസ്ബുക്കിൽ.
അതെ.
അതും നിങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്താനായിട്ട് പറ്റും. ഇപ്പൊ ഇതിൽ നമ്മൾ ഒരു ടോക്കാണ് ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ട്സ്, നമ്മുടെ ഇതിലുള്ള സംശയങ്ങൾ കാര്യങ്ങളെല്ലാം വരും. നിങ്ങൾക്ക് അതിൽ സംസാരിക്കുന്നത് ഒരുപാട് പേർക്ക് തീർച്ചയായിട്ടും പഠന വിഷയമാക്കേണ്ട കാര്യങ്ങൾ പോലും വരാം. അപ്പൊ എല്ലാവരും കാണുക. ഇത് ഞാൻ പറയട്ടെ, പതിനെട്ട് പ്ലസ് എന്ന് പോലെ എല്ലാവർക്കും ഇത് കാണാം. വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാം. തീർച്ചയായിട്ടും ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിലേക്ക് പോവാം. ഞാൻ പറയട്ടെ, കൃത്യമായിട്ട് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് പറയുകയാണെങ്കിൽ എന്താ പറയാ, അപൂർവങ്ങൾ അപൂർവമായ കേസ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഈ കേസിനെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വേഗം വിധി വരുന്ന ഒരു കേസ് എന്ന് കൂടെ വേണമെങ്കിൽ വിശേഷിപ്പിക്കും അല്ലേ?
ആ, അത്ര വേഗം എന്ന് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ നടന്ന സംഭവമാണ്.
ഉം.
എങ്കിലും കമ്പാരിറ്റീവ്ലി ഇപ്പം ആ അതെ, മൂന്നായില്ല, രണ്ടര വർഷം.
മൂന്ന് വർഷമായി ഇപ്പൊ.
കാരണം ഇപ്പൊ ജനുവരിയിലായുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആയപ്പോഴത്തേക്ക് ഏതാണ്ട് വിധി, അതും സെഷൻസ് കോടതിയുടെ വിധി, അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയാണ്. ഇനിയിപ്പോ മുകളിലോട്ട് അപ്പീലുകളൊക്കെ പോവും, അത് സ്വാഭാവികമാണ്. എങ്കിലും ആദ്യമായിട്ടൊരു വിധി വരുന്നത് ഒരു പരിധിവരെ നേരത്തെയാണ് എന്നാണ്.
സാറേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ ഒരു വിഷയം നമ്മൾ ആദ്യം കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പയ്യൻ നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, ഈ പയ്യൻ അത്യാസന്ന നിലയിലെന്ന് അറിയുന്നു, മരണപ്പെടുന്നു. ഇതിനുശേഷം നമ്മൾ ഈ പതുക്കെ പതുക്കെ ഈ വിഷയം വരുമ്പോഴേ അപ്പോഴും നമ്മൾ അറിയുന്നില്ല വിഷം കൊടുത്തതാണെന്നൊന്നുമുള്ളത്.
അതെ.
അപ്പൊ നമ്മൾ അറിയുന്നൊരു വാർത്ത എന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ അവിടെ ഒരു അന്ധവിശ്വാസത്തിലാണ് തുടങ്ങുന്നത്.
ഉം.
അതായത് ഒരു പെൺകുട്ടിയായിട്ട് പ്രണയമായിരുന്നു, ആ പെൺകുട്ടിയെ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പയ്യൻ മരണപ്പെടുമെന്ന് അറിയുന്നു.
അതെ അതെ.
ഇവർ തമ്മിൽ ഒരുമിച്ച് പോയി താലി കെട്ടിയെന്ന് അറിയുന്നു. അപ്പൊ പലപ്പോഴും പല പല കമന്റുകളിലും വന്നുകൊണ്ട് കണ്ടോ, അത് അന്ധവിശ്വാസമല്ല, വിശ്വാസം സത്യമായതാണ്. താലി കെട്ടിയതിന്റെ അനന്തരഫലമായിട്ട് താണ്ട കണ്ട ഒരു ഒളിപ്പിച്ച് വെച്ച് താലി കെട്ടിയിട്ട് പോലും കണ്ടവൻ മരിച്ചു എന്നുള്ള രീതി.
ആ, പണ്ടില്ല ഇന്ദ്രൻസിന്റെ ഒരു സിനിമയ്ക്കകത്തൊന്നുമില്ല, വാഴയെ കെട്ടണം, ആദ്യത്തെ കെട്ടിക്കഴിഞ്ഞാൽ മരിച്ചു എന്ന് പറഞ്ഞിട്ട്, പിന്നെ മണിയറയിൽ അശോകൻ രണ്ടാമത് മണിയറയിൽ അശോകൻ സിനിമയ്ക്കകത്ത് വന്നു.
ഇന്ദ്രൻസ് അല്ല, ആ മണി ആ
അതുപോലെ സാധനത്തിലാണ് ഈ കഥ തുടങ്ങുന്നത്. കഥയല്ല, ഈ ഒരു കേസ് തുടങ്ങുന്നത്, ചർച്ച തുടങ്ങുന്നത്.
അപ്പോ ഉം അതെ. അപ്പോ എനിക്ക് തോന്നുന്നു ആ ഒരു വിഷയത്തിൽ ഞാൻ ഏറ്റവും അധികം ഒരു വീഡിയോ ചെയ്ത കാര്യമുണ്ട്. ഇത് ഒരിക്കലും ഈ വിഷയം തെളിയണേ, ദയവ് ചെയ്ത് ഈ പയ്യൻ എന്താ പറ്റിയെന്നുള്ളത് അറിയണേ. കാര്യം പറഞ്ഞാൽ ഈ പയ്യനെ കാര്യം പറഞ്ഞാൽ ഇല്ലെങ്കിൽ നാളെ ഒരു തീർച്ചയായിട്ടും അത് ഊട്ടി ഉറപ്പിക്കപ്പെടുമായിരുന്നു.
അതെ അതെ അതെ.
അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് വിഷം കൊടുത്തതും കാര്യം. അപ്പോഴും അവള് പറയുന്ന ആ കമന്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്ന് ഞാൻ അങ്ങനെ ചെയ്യുവോ,
ആ, ഇപ്പോഴും ഇപ്പൊ ഈ വിധി വരുന്ന സമയത്ത് ആ സ്ക്രീൻഷോട്ട് വീണ്ടും വരുന്നുണ്ടല്ലോ, ഓരോ ചാറ്റിന്റെ.
ഞാൻ അങ്ങനെ ചെയ്യുവോ അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ സാറേ, ഇപ്പോ നമ്മളെല്ലാവരും പ്രണയത്തിൽ കൂടെ കടന്നു പോകുന്നതല്ലേ?
ആ അതെ അതെ അതെ.
ചിലപ്പോഴും തേപ്പുണ്ടാവാറുണ്ട്, ചതി ഉണ്ടാവാറുണ്ട്, എല്ലാ ആണും പെണ്ണൊക്കെ ചിലപ്പോ. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഈ തേപ്പെന്നുള്ള വാക്കിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം എന്തുകൊണ്ടാ?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഒത്തുപോകാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഒരാള് വേണ്ട എന്ന് പറയുന്നതിന് തേപ്പെന്ന് വിളിക്കുന്ന അതൊരു ഏഹ്, ന്യൂജൻ ഭാഷയിൽ കുറച്ച് ആളുകൾക്ക്, ന്യൂജൻ ഭാഷ എന്ന് പറയുന്നില്ല, കുറച്ച് ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു വേർഡെന്ന് മാത്രമേ അതിനെ തേപ്പെന്നുള്ളതിനെ വിളിക്കാൻ പറ്റുള്ളൂ.
അത് ഇന്റൻഷനലി ചെയ്യുവാണെങ്കിലോ?
തേപ്പല്ല, ഇഷ്ടമല്ലാത്തതിനെ ആ, പറഞ്ഞൊഴിവാക്കുക.
ഏ ഇന്റൻഷനലി ചെയ്യുവാണെങ്കിലോ?
അതാണായാലും പെണ്ണായാലും ഇന്റൻഷണലി ആണെങ്കിലും പരസ്പരം പറഞ്ഞിട്ട് ഒഴിവാക്കുന്നതിന് ഒരിക്കലും തേപ്പെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ പറയാതെ ഒഴിവാക്കുന്നതിന് തേപ്പെന്ന് പറയാൻ പറ്റുന്നുണ്ട്. അതിനെ ചതി എന്നൊരു വാക്ക് വേണമെങ്കിൽ വിളിക്കാം, പ്രണയ ചതി എന്ന് പറയാം. തേപ്പെന്ന് പറയുന്ന ഒരു സാധനം ആ, ന്യൂജൻ ആ ന്യൂജൻ വാക്കല്ല, കുറച്ചൊരു ആ, ഒളിച്ചോടാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ടേമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചതിയുടെ ഒരു ന്യൂ ന്യൂജൻ വാക്കല്ലേ തേപ്പ്?
എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, തേപ്പെന്ന് പറയുന്ന സാധനം അത്ര നല്ല വാക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം ഓക്കെ. അപ്പൊ ഓക്കെ, അങ്ങനെ നമ്മൾ പലപ്പോഴും നമ്മുടെ തേപ്പെന്നുള്ള വാക്ക് ഞാൻ പ്രയോഗിച്ചു. ഓക്കെ, അത് ഞാൻ പറയട്ടെ, വിഷയത്തിലേക്ക് പറയട്ടെ.
ആ,
നമ്മൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ, പ്രണയിക്കുക, പിന്നെ ഇങ്ങനത്തെ വഴക്കിടുക, ചതിക്കുക.
അതെ.
പക്ഷെ ഈ ഒരു രീതിയിലേക്ക് കടുങ്കൈ, അത് പലപ്പോഴും പറയാറുണ്ട്, പെണ്ണെപ്പോഴും പാവമാണ്, അവൾ ഒതുങ്ങിപ്പോവും.
ഉം.
പക്ഷെ ഒരു പെൺകുട്ടി തന്നെ പലപ്പോഴും ആണുങ്ങൾ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ആസിഡ് ഒഴിക്കുന്നത്, നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് കത്തി കൊണ്ട് വീട്ടിൽ കയറി കുത്തുന്നത്.
ഉം.
പക്ഷെ ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ചിന്തിച്ച രണ്ടു മൂന്ന് കാര്യം, വേറൊരാളുമായിട്ട് ഇവൾ പ്രണയത്തിലായിരുന്നു, പ്രണയമല്ല വിവാഹം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു.
ആ, പ്രണയമല്ല ആ അതെ അതെ.
പിന്നെ ഈ പയ്യനുമായിട്ട് ഭയങ്കര പ്രണയമായിരുന്നു ഈ പെൺകൊച്ച്.
ഉം, പ്രണയം എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബഹുമാനപ്പെട്ട സി ഐ ഈ മാധ്യമങ്ങളുടെ ഇതിനോട്. പ്രണയം അവനുണ്ടായിരുന്നു, അവൾക്കതില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അവൻ ഞാൻ ആലോചിക്കുന്നൊരു കാര്യം സാറേ, അവൻ ആ മരിക്കുന്ന സമയത്ത് പോലും അവന് വേണേ വിളിച്ച് പറയായിരുന്നു അവൾ അങ്ങനെ പോയി എനിക്ക് അതിന് ശേഷം.
ഉണ്ടായിരുന്നിരിക്കാം പിന്നീട്. ആ. ഉം.
പക്ഷെ അത് അവൻ അപ്പോഴും അവന് അവന് ചിലപ്പോ ഒരു പക്ഷെ സംശയം കാണുമായിരിക്കും അവൻ അവൾ അത് കറക്റ്റ്.
അതെ. ഉം. ലാസ്റ്റ് മൊമെന്റിലും പറഞ്ഞെന്ന് പറയുന്നത് പണി കിട്ടി എന്നുള്ളത്.
പക്ഷെ അതുവരെ അവൻ അവളുടെ പേര് ഒറ്റി കൊടുത്തില്ല.
ആ, പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
ഒരു പക്ഷെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ പോയി ഇങ്ങനെ കുടിച്ചെന്ന് പറഞ്ഞ ഒരു പക്ഷെ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ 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 അതെ.
അപ്പോ ഇത് വിധിയിലേക്ക് അടുക്കുന്നുണ്ട്. നമുക്ക് വിധിയെ പറ്റി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ഇതില് ഒന്നും പറയാൻ പറ്റത്തില്ല. അത് ബഹുമാനപ്പെട്ട കോടതി വിധിക്കേണ്ട കാര്യമാണ്. അതിനകത്ത് നമ്മൾ
അപ്പൊ അതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്മയെ വെറുതെ വിട്ടു.
ഉം.
ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സാറേ, നമ്മൾക്ക് പലർക്കും കേസുകൾ വരാറുണ്ട്.
ഉം.
അവര് കേസുകൾ വരുന്ന സമയത്ത് നമ്മൾ അവരെ ഒരുപാട് ക്രൂശിക്കും. വെറുതെ വിടുന്ന സമയത്ത് നമ്മൾ അവരെ ഒന്നും തിരിച്ചു വന്നിട്ട് നന്മ പറയത്തില്ല.
ഉം. ഉം.
ഇവിടുത്തെ കേസിൽ ഈ അമ്മയെ പിടിച്ച സമയത്ത് മോളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതി നമ്മൾ ഒരുപാട് കുറ്റം പറഞ്ഞു. ഈ അമ്മയെ നമ്മളിപ്പോ വെറുതെ വിടുമ്പോൾ അവരെ നമ്മൾ ആഘോഷിക്കണോ അല്ലെങ്കിൽ അവരെ പുകഴ്ത്തണോ നമ്മൾ?
ഉം. അതല്ല, സമൂഹത്തിന്റെ നീതിയും ഈ എന്താ പറയുന്നത്, നമ്മുടെ ലോ ഓഫ് ജസ്റ്റിസ് അതും വ്യത്യസ്തമാണ്. നമ്മുടെ ഒരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ നിയമ സംഹിതയുണ്ട്. അതിനനുസരിച്ചാണ് ഈ കോടതികൾ വിധി പറയുന്നത്. അല്ലാതെ ഇപ്പം നമ്മൾ വൈകാരികമായിട്ട് എടുക്കേണ്ട ഒരു സാധനമല്ല. കോടതിക്ക് അത് അവർ കുറ്റക്കാരിയല്ലെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിനെ ചോദ്യം ചെയ്യാൻ നമ്മൾ ആളുകളല്ല.
മനസാക്ഷിയുടെ കോടതിയിൽ തീർച്ചയായിട്ടും
അതെ, അത് അവിടെ അവര് ശിക്ഷിക്കപ്പെട്ടോട്ടെ, സ്വയം ശിക്ഷിക്കട്ടെ. അല്ലാതെ ഇപ്പൊ നമ്മള് സമൂഹം പറയുന്നു അവളെ കൊല്ലണം തല്ലണം, ഇതിപ്പം ഇതിന് വരുന്ന വാർത്തയുടെ അടിയിലൊക്കെ വരുന്നതാണ്. അവളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇത് അങ്ങ് നാളെ കോടതി അങ്ങ് വെറുതെ വിടുന്നൊക്കെ ഓരോരുത്തർ അങ്ങ് തീരുമാനിച്ചു. അപ്പം വെറുതെ വിട്ടു കഴിഞ്ഞാല് അങ്ങ് കൊല്ലണം തല്ലണം ഈ പറയുന്ന ആരെങ്കിലും പോയി തല്ലുവെന്നോ കൊല്ലുമെന്നോ തോന്നുന്നുണ്ടോ?
വെറുതെയാ.
ചുമ്മാ ഡയലോഗ് അടിക്കും. സോഷ്യൽ മീഡിയയിൽ അഞ്ചാറ് ലൈക്ക് കിട്ടാൻ വേണ്ടിയുള്ള കമന്റ് അടിയാണ്, വേറൊന്നുമില്ല. തന്നെയല്ല, അങ്ങനെ തല്ലാനും കൊല്ലാനും അധികാരം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ പുരോഗമന എന്താ പറയുന്നത്, ആ സമൂഹം പുരോഗമിച്ചെന്ന് പറയുന്നത് എന്തർത്ഥമുള്ളത്? ഒരാൾ ഒരാളിനെ കൊല്ലുന്നു, അതുകൊണ്ടുകൊണ്ട് പകരമായിട്ട് വേറൊരാളെ കൊല്ലുന്നു. ഈ കൊല്ലും കൊല്ലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവുന്നത്.
അതെ. അപ്പോ ഈ അമ്മയെ വെറുതെ വിട്ടു. ഈ ഷാരോൺ രാജിന്റെ അമ്മയും അച്ഛനും ഞാൻ കണ്ടു, സഹോദരനെ.
ആ ഉം.
അവര് പറയുന്നത് അവർക്ക് ഇമോഷണലി ഒരു വിഷമങ്ങളുണ്ടാവാം, അവര് നാളത്തെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു രീതി വെച്ചിട്ട് ഒരു തൂക്ക് കയർ എന്തായാലും കിട്ടുമെന്ന് ഞാൻ എനിക്ക് എന്റെ പ്രതീക്ഷയിലില്ല, എസ്പെഷ്യലി പെൺകുട്ടി കൂടെ ആയതുകൊണ്ട്.
ആ ഇല്ല, അതെ അതെ.
കാരണം അങ്ങനെ സ്ത്രീകൾക്ക് തൂക്ക് കയറി അങ്ങനെ വിധിക്കാൻ പാടില്ലെന്നോ മറ്റോ ഒരു
ഉം. ആ അറിയത്തില്ല, അങ്ങനെ വല്ലതും ഉണ്ടാവും.
ഓക്കെ എനിക്കൊരു ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് റിപ്പർ ചന്ദ്രനെ അവസാനമായിട്ട് കേരളത്തിൽ തൂക്കിക്കൊന്നത്.
നമുക്ക് നിയമത്തിൽ വലിയ പരിജ്ഞാനമില്ല. അതെ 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 അതെ.
പക്ഷേ റിപ്പർ ചന്ദ്രന് ശേഷം ഇപ്പുറത്തേക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടു, ആക്രമണങ്ങൾ നടന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അവർക്കൊന്നും ഇതുവരെ ശിക്ഷ കിട്ടിയിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ കൊലയ്ക്ക് മറുപടി ഏഹ്, കൊലയല്ല എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ രീതിക്കുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഒരു യഥാർത്ഥ ഒരു നീതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഷാരോൺ രാജിനെ ഏഹ്, ഏഹ്, ഉം, ഏഹ്, ഗൂഢാലോചന ചെയ്തുകൊണ്ട് വിഷം കൊടുത്തുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ടു, അവിടെ കൊല ചെയ്യപ്പെട്ടത് അവന്റെ വിശ്വാസത്തെയും പ്രണയത്തെയും എല്ലാമാണെന്ന്.
ആ ഉം. ഉം. അതെ അതെ.
അപ്പോ ഇതിന് ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് കിട്ടേണ്ട ശിക്ഷ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അതായത് മരണത്തിന് ഒരു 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 മനുഷ്യനെ നമുക്ക് ജനി ജനിപ്പി ജീവൻ കൊടുക്കാൻ നമുക്ക് ജനിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ ജീവൻ കൊടുക്കാൻ പറ്റത്തില്ല.
അവര് ആ അതെ, ജീവൻ എടുക്കാൻ അവകാശമില്ല.
അപ്പം ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല.
അതാ ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ ഒരാൾ ഒരാളിനെ, ഇപ്പൊ നമ്മൾ ഒരാൾ ഒരാളിനെ കുത്തിക്കൊല്ലുകയോ അല്ലെങ്കിൽ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയോ ചെയ്യുന്നതും നിയമപരമായിട്ട് ഒരാളെ കൊല്ലുന്നതും തമ്മിൽ രണ്ടും ഒരേ സാധനം തന്നെയാണ്. രണ്ട് രീതിയിലാണെങ്കിലും ഒന്ന് നിയമപരമായിട്ട് ചെയ്യുന്നു, ഒന്ന് നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്നു. എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ഒരു നിയമത്തെ ചോദ്യം ചെയ്യുന്നതല്ല. അപ്പൊ ഈ കൊല്ലണം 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 എന്ന് പറയുന്ന ആളുകളെന്ന് പറയുമ്പോഴത്തേക്ക് ആർക്കും ആരുടെയും ജീവൻ എടുക്കാനുള്ള അധികാരമൊന്നുമില്ല. ആർക്കും ആരുടെയും ജീവൻ എടുക്കാനുള്ള അധികാരമില്ല. അപ്പൊ ഇവർക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് അല്ലെങ്കിൽ ഈ പറയുന്ന ജീവപര്യന്തം തുറുങ്കിലടയ്ക്കുക എന്ന് പറയുന്ന ഒരു നല്ല കാര്യമാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ നമ്മുടെ നാട്ടിലെ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ എനിക്കത് കഴിഞ്ഞ ദിവസം ഗ്രീഷ്മയുടെ പ്രസ്താവനയായിട്ട് ഒരിടത്ത് വന്നു,
ആ പക്ഷെ നമ്മൾ ഈ പുറത്ത് നിന്ന് ഇത് പറയാം. നമ്മള് കോവിഡ് സമയത്ത് നമ്മൾ അനുഭവിച്ചാണ് വീട്ടിനകത്ത് പുറത്തിറങ്ങാൻ പറ്റാതെ അന്ന് കള്ളത്തരം എഴുതി വെച്ചുകൊണ്ട് പഴം മേടിക്കാൻ പോയ ഒരു കേസുണ്ട്.
വളരെ വലിയ അനുഭവമാണ്.
ഒരു ഒരു പാമ്പ് പിടിച്ചവന്.
ആക്ഷേപിച്ചത്. അല്ലാതെ നമ്മൾ എന്തുമാത്രം കള്ളത്തരം എഴുതി വെച്ചോണ്ട് അരി മേടിക്കാൻ പോവാ, പഞ്ചാര മേടിക്കാൻ പോവാന്ന് പറഞ്ഞ് വീടിനകത്ത് പുറത്തിറങ്ങാൻ നോക്കി. അത് നമ്മുടെ വീട്ടിലാണ്, എല്ലാവരും ഉണ്ട്, എന്നിട്ടും ടി വിയും കേബിളും എല്ലാം ഉണ്ട്, മൊബൈലുണ്ട്, ഇതെല്ലാം ഉണ്ടായിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ ആ ഒരു ത്വരയുണ്ടായിരുന്നു. അകത്തിരുന്നവർ കുറെ പേര് ആത്മഹത്യ ചെയ്തു. കാരണം ആ ഒരു ഐസൊലേറ്റഡ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയാനകമാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ജയിലിൽ കിടന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ച് സുഖിക്കുകയല്ലേ എന്ന് പറയും.
അല്ല, നമ്മള് അവിടെ ഒരു ചോദ്യം വേറൊരു കാര്യമുണ്ട്.
ഒരിക്കലും അതല്ല ഒന്നും. ആ
അപ്പൊ ഇങ്ങനെ ഒരു എത്രയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശ്രീഷ്മ ഇപ്പോ ശ്രീഷ്മ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്, ഞാനൊരു മുപ്പത്തെട്ട് വയസ്സാകുമ്പോൾ പുറത്തിറങ്ങും, ഞാൻ ജീവിക്കും.
ഗ്രീഷ്മ ആ ആ ആ ആ
ഗ്രീഷ്മ സോറി ക്ഷമിക്കണം, മുപ്പത്തെട്ട് വയസ്സാകുമ്പോൾ തിരിച്ചിറങ്ങി ജീവിക്കുമെന്ന്.
അങ്ങനെ പ്രസ്താവന നടത്തിയായിട്ടൊരു ഇങ്ങനെ ക്ലിപ്പിങ്സ് കണ്ടല്ല ഒന്നും അറിയത്തില്ല, വീഡിയോ ഒന്നും കണ്ടില്ല.
ഇപ്പൊ മുപ്പത്തെട്ട് ഞാൻ പറയട്ടെ, മുപ്പ ക്ലിപ്പിംഗ്സ് കണ്ടതാണ്. ഓക്കെ, ക്ലിപ്പ് അല്ല, ക്ലിപ്പിംഗ്സ് റിയാലിറ്റി തന്നെ ആയിക്കോട്ടെ, നാൽപ്പത് വയസ്സിൽ ഇറങ്ങുന്നിരിക്കട്ടെ, നാൽപ്പത് വയസ്സിൽ അവർ ഇറങ്ങിയാലും അവർക്കൊരു ജീവിതം ഉണ്ടെന്നുള്ള സത്യമാണ്.
ആ ആയിരി അതെ അതെ അതെ
പക്ഷെ അപ്പോഴും ഇരുപത്തിമൂന്ന് വയസ്സിൽ ഇല്ല ഇരുപത്തി ആറ് വയസ്സിൽ മരിച്ച ഷാരോണിനൊരു ജീവിതമില്ല, ജീവനില്ല.
ആ
അതിനപ്പുറത്തേക്ക് വേറെ കാര്യം കൂടെ ഉണ്ട്. ഏഹ് ഇവര് ഇറങ്ങി ജീവിക്കുമ്പോഴും ഷാരോണിന്റെ അമ്മയും അച്ഛനും ജീവിച്ചിരിക്കുവാണെങ്കിൽ അന്ന് അവരുടെ കണ്ണിൽ അത് വലിയ വിഷമം തന്നെ. പക്ഷെ അവിടെ മരണശിക്ഷ കൊടുക്കുന്നതോടുകൂടി കിട്ടുന്നെന്ന് പറഞ്ഞാല് ഷാരോൺ രാജിന് നീതി കിട്ടത്തില്ല ഒരിക്കലും.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല.
പക്ഷെ അതിനപ്പുറത്തേക്ക് അവർ ജീവിച്ചിരിക്കുന്ന അവരുടെ പിന്മുറക്കാർക്ക്, ഇല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയ്ക്ക്, സഹോദരങ്ങൾക്ക്, അവർക്ക് അതിലൂടെ കിട്ടുന്നൊരു മാനസിക സന്തോഷമുണ്ട്.
ആ
അതൊരാളുടെ കൊലയെ കണ്ടുകൊണ്ടുള്ളതല്ല
അല്ല, ഇതിൽ നമ്മുടെ ഇന്ത്യയിൽ ഇല്ലാത്ത ഒരു നിയമമാണ്, എങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇവള് ഈ മുപ്പത്തെട്ട് വയസ്സിൽ പുറത്തിറങ്ങും എന്ന് സ്വന്തമായിട്ട് തീരുമാനിക്കുന്ന നോക്കി ഇറങ്ങിന്നിരിക്കട്ടെ, അവള് ജോലി ചെയ്തുണ്ടാക്കുന്നതിൽ ഒരു പങ്ക് ഈ ഷാരോണിന്റെ വീട്ടുകാർക്ക് കൊടുക്കണം എന്നൊരു വിധിയും കൂടെ വന്നിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം അവള് മാത്രം ജീവിച്ചാൽ പോരല്ലോ, ഇവൻ ജീവിച്ചിരുന്നപ്പോ ഇവരുടെ വീട്ടുകാരെ നോക്കേണ്ടിയിരുന്നത് എങ്ങനെയായിരുന്നു? അതിന്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ഇവള് ചെയ്യാൻ ബാധ്യസ്ഥയാണ്. കാരണം ഇവള് കാരണം ജീവൻ പോയത്.
ഉള്ളത്. അല്ല, അതിന് അതിന് കോടതി വിധിക്കുന്ന ഒരു കാര്യമുണ്ട്.
ആ
ഏഹ് ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപ.
ആ ആ രണ്ട് ലക്ഷം വീട്ടുകാർക്ക് കൊടുക്കുമായിരിക്കാം.
അതേ കാര്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ കോടതിയുടെ കണ്ണിൽ വലുതാണ്. കാരണം കൊണ്ടല്ല, ഒരു മാസത്തേക്ക് ജീവിക്കാൻ ഒരു മനുഷ്യന് എഴുന്നൂറ് രൂപയാണ് നമ്മുടെ റേഷൻ കാർഡിൽ.
ഉം. അവർ വീട് വയ്ക്കാൻ നാല് ലക്ഷമാണ് ഇപ്പോഴും സർക്കാർ കൊടുക്കുന്നത് ലൈഫ് പദ്ധതിയിൽ.
അതെ, സാറ് വീട് വെച്ച എത്ര എത്ര ലോൺ എടുക്ക, ലോൺ എടുത്താണ് വീട് വെക്കുന്നത്.
ഏത് സർക്കാർ എങ്ങനെയാലും പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, എങ്ങനെയാലും പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇനി ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഇതിന് പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ മിനിമം ആവും, ശരിയല്ലേ?
അതെ, വീട് വെക്കാൻ. അതെ,
പക്ഷെ ബസ് സ്റ്റാൻഡ് വെയിറ്റിംഗ് ഷെഡൊക്കെ പണിയാൻ ഒരു കോടി രൂപയൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ ഓച്ചിറയിലെ ബസ് സ്റ്റാൻഡ് ഇപ്പോഴല്ല, ഏകദേശം ഒരു പത്ത് വർഷമായി കാണത്തില്ലേ, താഴത്തെ നില ഇരുപത്തഞ്ചിൽ മേളത്തെ ഇരുപത് ഏകദേശം അമ്പത് ലക്ഷമായിട്ടുണ്ട്.
ആ ആ ആ പിന്നെ
അമ്പത് ലക്ഷം.
അതൊരിക്കലും പാർട്ടി എന്ന് വെച്ച് പറയല്ലേ, ആര് കയറിയാലും ഇത് തന്നെ.
നമ്മുടെ ജിത്തു, നമ്മുടെ ക്യാമറാമാൻ ജിത്തു ലക്ഷ്മി ലക്ഷ്മിയുടെ വീടിന്റെ അപ്പുറത്തെ ഒരു കോളനി ഏരിയ ആണ്. അപ്പോൾ ആ കോളനിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു ഇതുണ്ട്, തൊടിയുണ്ട്. തൊടി എന്ന് പറഞ്ഞാൽ കിണർ, ഇത്ര വലിപ്പമുള്ളൂ, കറക്റ്റ് ഇത്ര വലിപ്പം.
കിണർ കിണർ ആ അതെ അതെ അതെ.
ഞാൻ ആ ഞാനത് ചെന്ന് കാണുമ്പോൾ മൂന്ന് വർഷം മുമ്പാ.
നമ്മൾ ആദ്യം ചെന്ന് കണ്ടപ്പം അന്തിച്ചു പോയൊരു സാധനം. അതെ അതെ അതെ. ആ
എൺപതിനായിരം രൂപ ആ തൊടിക്ക്. പാവം പിടിച്ച സാധുക്കളായിട്ടുള്ള മനുഷ്യരാ, കോളനി താമസിക്കുന്ന പാവങ്ങളായിട്ടുള്ള അധികം വഴക്കിന് പ്രശ്നത്തിന് പോകാത്ത മനുഷ്യരാ. അതുകൊണ്ടാണ് അവിടെ ചോദ്യം ചെയ്യാതിരുന്നത്. ജിത്തു കാണിച്ചു തന്നപ്പോ ഞാൻ പോയി നോക്കുമ്പോ എൺപതിനായിരം രൂപ മഞ്ഞ പെയിന്റ് അടിച്ച് എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ മഞ്ഞ പെയിന്റ് അടിച്ച് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ആ അടങ്കൽ തുക. എന്താ എന്താണ് എന്താ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇപ്പോഴും ഉണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാ. അപ്പൊ നമ്മള് വിഷയത്തിൽ നിന്ന് തെന്നി മാറി, കാരണം കൊണ്ടല്ല ഇതൊക്കെ ചർച്ച ചെയ്യണ്ട.
ആ
നമ്മൾ ഈ പോഡ്കാസ്റ്റിൽ പോഡ്കാസ്റ്റിൽ വരുമ്പോഴേ അങ്ങനെ ഇങ്ങനെ ടോക്ക് ആയിരിക്കും.
പിഴത്തുക എന്ന് പറയുന്നത് പറഞ്ഞിട്ടാണ്.
അപ്പൊ നിങ്ങൾ ഇതിലേക്ക് ജോയിൻ ചെയ്യാന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കമന്റുകൾ എന്തായാലും തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നാളെ വിധി വരും. വിധി വരുമ്പോ എന്തൊക്കെയാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്ത് കൊല്ലോ എട്ട് കൊല്ലോ ഒക്കെ വിധിയായിട്ട് ഒതുങ്ങുക. കാരണം അവർ പറഞ്ഞിരിക്കുന്നു പറഞ്ഞു
പിന്നെ ഈ ജീവപര്യന്തം എന്ന് പറയുന്നത് എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന പോലെ പതിനാല് വർഷമാണെന്ന് ധരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അത് തെറ്റാണ്. ലൈഫ് ലോങ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾ ജീവപര്യന്തം, ജീവിതാവസാനം വരെ, ജീവപര്യന്തം അവസാനം വരെ എന്നാണ് അർത്ഥം.
ജീവപര്യന്തം അന്തം അല്ലേ?
അത് ഈ ഒരു പക്ഷേ ഈ ലോക്കൽ മീഡിയാസൊക്കെ ആഘോഷിക്കുന്ന പോലെ, മീഡിയ ആഘോഷിക്കുന്ന പോലെ ഗ്രീഷ്മ അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇല്ലെന്ന് അറിയില്ല, പറഞ്ഞാലും ഇല്ലെങ്കിലും മുപ്പത്തെട്ട് വയസ്സ് പുറത്തിറങ്ങുന്നൊന്നും ഉറപ്പിക്കാൻ പറ്റത്തില്ല. അത് നിയമത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്.
പറ്റത്തില്ല. പക്ഷെ വേറെ കാര്യം ഞാൻ പറയട്ടെ, ചിലപ്പോ മുപ്പത് വയസ്സിൽ പുറത്തിറങ്ങും,
ആ ചിലപ്പോ പുറത്തിറങ്ങാം, നല്ല നടപ്പെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ഇറങ്ങും. അതെ, അല്ല വേറൊരു കാര്യമുണ്ട്,
കാരണം ഒരു ഒരുത്തൻ മരിക്കാൻ കിടക്കുമ്പോ പോലും അവന്റെ മുമ്പിൽ അഭിനയിച്ച ആ പെണ്ണ് നിയമത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ജയിലിൽ അഭിനയിക്കത്തില്ലെന്ന് നമുക്ക് യാതൊന്നും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല, അത് പറ്റും.
ആ ഉം.
പിന്നെ മഗ്ദലന മറിയം എന്നൊരു ഇതുണ്ട്, അതിനകത്ത് പശ്ചാത്താപമേ പ്രായശ്ചിത്തം എന്നൊരു കാര്യമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ പ്രായശ്ചിത്തം, അതെ. ആ
അത് വേറൊരു കാര്യമുണ്ട്, യഥാർത്ഥ റിയാലിറ്റി അതാ കേട്ടോ. ഇനി ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, ചെയ്തതിൽ പശ്ചാത്താപം ഉണ്ടോ ആ മനുഷ്യന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ, എന്ത് കാര്യത്തിലായാലും ഇപ്പൊ നമ്മളിപ്പം അറിയാതെ ഒരു വാക്ക് പറയുന്നു, അത് എന്റെ ഭാഗത്ത് പറ്റിയ തെറ്റാണ് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല.
അതായത് ഒരു മനുഷ്യൻ വന്ന് കാലേ വീണ് തന്നെ.
നീ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു പിന്നെ ചോദിക്കുന്നതിന് തെറ്റാണ്. എന്നാൽ അത്രയ്ക്ക് ന്യൂട്രലൈസ് ചെയ്യുകയല്ല ഈ കൊലപാതകത്തിനെ ഒരിക്കലും ന്യൂട്രലൈസ് ചെയ്യുകയല്ല. കൊലപാതകം ഒരിക്കലും നല്ലതുമല്ല, അങ്ങനെ ചെയ്യാനുള്ള അധികാരം ആർക്കും ഇല്ല താനും.
അതെ,
അതിനാണ് നമ്മുടെ നിയമം കോടതിയൊക്കെ ശിക്ഷിക്കപ്പെടുന്നത് തന്നെയാണ്.
നമുക്ക് ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമുക്കൊരു അക്രമി, നമ്മൾ റോഡിൽ കൂടെ പോകുന്നു, നമ്മളപ്പം വെറുതെ ഒരു കാര്യം നമ്മൾ പിടിച്ചു പറിക്കാൻ വരുന്നു മാല, ആ സമയത്ത് നമ്മൾ തെള്ളി മറിഞ്ഞു വീഴുക, എല്ലാവരും മരിച്ചു, അത് പറയാൻ നമ്മുടെ സാഹചര്യം കൊണ്ട് ചെയ്ത. പക്ഷെ ഇത് ആലോചിക്കണം, ഇത്രയും നാൾ ഇഷ്ടപ്പെട്ടിരുന്ന, അതായത് കുറെ നാൾ ശല്യം ചെയ്തൊരുത്തനുമല്ല, ഇഷ്ടപ്പെട്ടിരുന്ന ഒരുമിച്ച് പല പരിപാടികളും നടത്തി പലയിടത്തും പോയി താലി വരെ കെട്ടിയ ഒരുത്തനെ അത് ഒരു തവണ ശ്രമിച്ച് ജ്യൂസ് കൊടുക്കാൻ, അതിനുശേഷം വീട്ടിൽ വിളിച്ച് വരുത്തി
അതെ അതെ അതെ. ഉം. അല്ല, അതിനെ പറയുന്ന ന്യായം കണ്ടില്ലേ, എന്താണ് ഒഴിവാക്കാൻ പല രീതിയിൽ പറഞ്ഞിട്ട് അവൻ പോവാഞ്ഞിട്ടാണ് കൊന്നത്. എന്ത് ഈസി ടാസ്ക് ആയിട്ടാണെന്ന് പറയുന്നത്.
പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നൊരു കാര്യമുണ്ട്. പലപ്പോഴും പെമ്പിള്ളാര് ആമ്പിള്ളാരായാലും പെമ്പിള്ളാരായാലും വലിയൊരു പ്രശ്നമാണ്.
ഉം.
ആമ്പിള്ളാർ പല പെമ്പിള്ളാരും മടുത്ത് മടുക്കുക മീൻസ് തലവേ ഇത് ഇത് തലേന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇവളുമാരോട് പറയണ്ടേ നമുക്ക് ഈ ബന്ധം ശരിയല്ല നിർത്താന്ന് പറയുമ്പോൾ അവളുമാര് പറയും നീ ഞാനുമായിട്ട് എല്ലാം കഴിഞ്ഞതാ, ഇനി നീ ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്നൊരു ഇവന്മാരങ്ങ് പേടിക്കും.
അതെ അതെ. ഉം.
പേടിച്ചെന്ത് ചെയ്യും, ഇവന്മാര് പുറത്തു പറയാതെ ഈ സമയത്ത് വേറൊരു പെണ്ണിനെ സെറ്റാക്കും, അവസാനം കല്യാണം ഉറയ്ക്കും.
അതെ അതെ അതെ.
എന്നിട്ട് ഇവന്മാർ പോയി കല്യാണം കഴിച്ചിട്ട് ഇവൾ അറിയുന്നത്. അപ്പൊ വന്നിരുന്ന് മോങ്ങും. ആ സമയത്ത് ഇവര് ഒരുമിച്ച് പിരിഞ്ഞിരുന്നെങ്കിൽ ഒന്നുമില്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവും.
അല്ല, നമ്മുടെ നാട്ടില് വരേണ്ട ഒരു കൾച്ചർ അതാണ്. ഈ മ്യൂച്വൽ റെസ്പെക്റ്റിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരാൾ മറ്റൊരാളെ വേണ്ടെന്ന് വയ്ക്കാൻ പറ്റുക എന്നുള്ളത്. ഇപ്പൊ ഈ അടുത്ത് ഞാനൊരു ഒരു ജേർണലിസ്റ്റും സിനിമാ നടിയൊക്കെ ആയ ഒരു ചേച്ചിയോട് സംസാരിച്ച, പേര് ഞാൻ പറയുന്നില്ല. പുള്ളിക്കാരി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ വിവാഹിതനായിരുന്ന അല്ലെങ്കിൽ ഭർത്താവായിരുന്ന ആളുമായിട്ട് ഡിവോഴ്സായി, പക്ഷെ ഇപ്പോഴും നല്ല സുഹൃത്താണെന്നാണ് പറയുന്നത്. അതുപോലെയാണ് മുകേഷ് സാറിന്റെ കാര്യമെല്ലാം. അപ്പൊ അങ്ങനെ ഒരു കൾച്ചറാണ് നമുക്കിവിടെ വളർന്നു വരേണ്ടത്. ഇവിടെ അങ്ങനെയല്ല, ഒന്ന് പ്രേമിച്ചു ഈ പറഞ്ഞ പോലെ തേച്ചു എന്ന് പറയുന്നൊരു സാധനം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആസിഡ് ആക്രമണമായി, തമ്മിത്തല്ലായി, എവിടൊക്കെ എന്തൊക്കെ കുറ്റം പറയാമോ അതായി, ചെളിവാരി തേക്കലായി, വൻ വിഷയം ഉണ്ടാക്കലായി. അല്ല, മനുഷ്യൻ പരസ്പരം റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. ഇപ്പം ഒരുമിച്ച് ഒരിടത്ത് പോയി അല്ലെങ്കിൽ താലി കെട്ടി ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് താലി എന്ന് പറയുന്നത് തന്നെ മനുഷ്യനെ ബന്ധിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്. റിലേഷൻ വേറൊന്നിനോടും പോകാതിരിക്കാൻ വേണ്ടി അതെ കെട്ടിയിട്ട ഒരു സാധനമാണത്.
സ്റ്റാൻഡേർഡ്
ഒരു എന്തോ സേഫ്റ്റി പ്രിക്കോഷൻ ആയിട്ട് എടുത്ത ഒരു സാധനമാണ് കാരണവന്മാർ ചെയ്തൊരു പരിപാടി, പെൺപിള്ളേർ വേറെ ആർക്കും പോകരുതെന്നുള്ളത്. ഈ അവിഹിതം വിഹിതം എന്നുള്ള കണ്ടന്റിലോട്ടൊന്നും വരുന്നില്ല, എങ്കിലും പറയാണ്. അപ്പൊ എന്ത് തന്നെ ആയാലും രണ്ടുപേർക്ക് പരസ്പരം ഒത്തുപോകാൻ പറ്റുന്നില്ല. നീ പണ്ട് അങ്ങനെ അല്ലായിരുന്നല്ലോ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് മനുഷ്യനാണ് മാറും, മനുഷ്യനെന്ന ലോകത്തിലുള്ള എല്ലാം മാറും, ആ മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രം എന്നാണ്.
മാറ്റമില്ലാത്ത മാറ്റം എന്ന് വാക്ക് പറയാം.
അപ്പൊ മാറുമ്പോ പണ്ട് അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ഇപ്പോഴും അങ്ങനെ ആവണം നിർബന്ധം പിടിക്കരുത്.
നീ എങ്ങനെ ആയിരുന്നല്ലോ.
അങ്ങനെ നിർബന്ധം പിടിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് മൊത്തം.
ഇപ്പം മരിച്ചുപോയ ഷാരോണിന്റെ അടുത്ത് ഗ്രീഷ്മ പറ്റില്ല, ഒഴിഞ്ഞു പോകണം എന്നുള്ള പല രീതിയിൽ കാണിച്ചപ്പോ പോയില്ല എന്ന് പറയുന്നിടത്തും അവിടെ ഒരു ശകല ന്യായം ഒളിഞ്ഞു കിടപ്പുണ്ട്.
തീർച്ചയായിട്ടും അതില്
അത് സ്നേഹത്തിന്റെ പുറത്താണ് ഷാരോൺ അങ്ങനെ ചെയ്തത്, ശരിയാണ്. എങ്കിൽ പോലും അപ്പുറത്തേക്കുന്ന വ്യക്തിയെ മനസ്സിലാക്കണം.
അത് അ- അ- അല്ല, അവിടെ ഒരു സ്വാർത്ഥത പറയാതിരിക്കാൻ പാടില്ല.
യെസ്, ആ ഉണ്ട്
ഷാരോണിന്റെ ഭാഗത്ത് ഒരു പക്ഷേ ഈ പെൺകുട്ടി നമുക്കറിയത്തില്ല പറഞ്ഞിട്ടുണ്ടാവാം, എടാ നമുക്ക് ഈ ബന്ധം ശരിയല്ല, അതാ ഉണ്ടാവാം.
ഉണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്, ഉണ്ടാവാം.
ഈ അല്ല, നമുക്ക് അങ്ങനെ തന്നെ ചിന്തിച്ചു നോക്കാം.
ആ
അതായത് ഉദാഹരണത്തിന് ഇങ്ങനെ പറയുന്നു, ഷാരോൺ രാജിന്റെ അടുത്ത് ഇപ്പൊ ഷാരോൺ രാജ് അതേപോലെ അവർ ആ സിറ്റുവേഷന് മുമ്പത്തുള്ള കാര്യം പറയുന്നത് ഇങ്ങനെ പറയുന്നു, അതായത് നമുക്ക് ഈ ബന്ധം ശരിയല്ല, നമ്മൾ ഒന്നിച്ചു പോകാൻ പറ്റുന്നത് നിന്റെ എന്റെ ഒരേ പ്രായമാണ്, നമ്മൾ രണ്ട് രണ്ട് ഏഹ്, വീ- വീട്ടിൽ വളർന്ന ആളുകളാണ്, രണ്ട് സാഹചര്യമാണ്, മാത്രമല്ല എനിക്കിപ്പോ ഒരു ആലോചന വരുന്നുണ്ട്, എനിക്ക് കല്യാണ പ്രായമാണ്, എനിക്കിതിന് പോവാം എന്ന് പറയുമ്പോൾ ഷാരോൺ രാജ് ഒരു പക്ഷേ ഇല്ല നിന്നെ എനിക്ക് പറ്റത്തില്ല എന്നുള്ള
അതെ, ആ സാഹചര്യത്തിൽ ഷാരോണിന് ജോലിയില്ലായിരുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഏതൊരു മനുഷ്യനും സെറ്റിൽ ആവുക എന്നുള്ളതാണ് അവനവന്റെ എല്ലാം ലക്ഷ്യം എന്നുള്ളത്, ആണായാലും പെണ്ണായാലും.
ഏ, ആ, അവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ സമയത്ത് ഷാരോൺ രാജിന്റെ എനിക്ക് നിന്നെ തന്നെ മതി എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയായിരുന്നു എന്തെങ്കിലും കയറി കടുങ്കൈ ചെയ്തിരുന്നെങ്കിൽ
ആ ആ ഉറപ്പായിട്ട് സമൂഹം ഷാരോണിനെ ആക്രമിച്ചേനെ, ഇനി യാതൊരു മാറ്റവും ഇല്ല. ഈ പറഞ്ഞ ഞാൻ നീ അടക്കം വിടുന്നോണ്ട് അവനെതിരെ സംസാരിച്ചാൽ സമൂഹം അങ്ങനെയാണല്ലോ.
അതെ
അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമാണ്.
അതെ അതെ.
അത് ഏത് സമൂഹവും, ഇന്ത്യയിലെന്നല്ല എവിടെയായാലും അതങ്ങനെ തന്നെയാണ്.
പക്ഷെ വേറൊരു കാര്യം ഇതിനകത്തുണ്ട്. ഇപ്പൊ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം നമുക്കറിയാം, വിസ്മയുടെ വിഷയമൊക്കെ ആണെങ്കിൽ പോലും വിസ്മയുടെ വിഷയത്തിന് ശേഷം ഏകദേശം അഞ്ചോളം പെൺകുട്ടികളുടെ സ്ത്രീധനത്തിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായി.
ഉം. ഉം.
അപ്പോ ഇവിടെയെല്ലാം ആ അത് ച- പെൺകുട്ടികളുടെ വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ഇവിടെ തന്നെ എനിക്കറിയാവുന്ന നമ്മുടെ ചിന്നുന്റെ അവിടെ ഏഹ്, ഒരു പയ്യൻ, അതായത് ഈ പെൺ വീട്ടുകാർ ഈ പെൺകൊച്ച് ഇവൻ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ് വീട്ടുകാരുമായിട്ട്.
ആ ആ ആ
അവസാനം ഇവളുടെ പിടിയിലായി ഇവൻ. അതായത് സ്വന്തം ഉമ്മയെടുത്ത് പോലും പോകാൻ ഇവൾ അനുവദിക്കത്തില്ല. ആ രീതിയിൽ മാറി താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവള് ഇവനെ ഇട്ടിട്ട് പോയി. ഇവൻ ആത്മഹത്യ ചെയ്തു, ആത്മഹത്യ ചെയ്തു.
ഉം. അങ്ങനെയുള്ള കേസ് ഒരുപാടുണ്ട്, അങ്ങനെയുള്ള കേസ് ഒരുപാടുണ്ട്. ആ.
അങ്ങനെ പല പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നതേ ഇല്ല, ചർച്ച ചെയ്യപ്പെടുന്ന വാല്യൂ കിട്ടുന്നില്ല.
പക്ഷെ ചർച്ച ചെയ്യപ്പെടത്തില്ലല്ലോ.
എന്നാൽ ഈ കൊല്ലത്തൊരു പയ്യൻ പ്രേമിച്ചതാണ്, അവൻ കയറി സൂയിസൈഡ് ചെയ്തു. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ.
ഉം.
അവളിപ്പോഴും ഇവിടെ കറങ്ങണം, ഒരു കേസ് പോലും ഇല്ല അവിടെ പേരിൽ. പിന്നെ വേറെ വേറൊരു പയ്യൻ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ഒരു പയ്യൻ.
വരത്തില്ല, അത് നമ്മുടെ നിയമത്തിന്റെ ഒരു പരാജയമാണത്. അതെ. ആ.
അതിൽ ഞാൻ പറയട്ടെ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു പെണ്ണ് പോയി എന്നെ വിവാഹ വാഗ്ദാനം നൽകി അവൻ പറ്റിച്ചു എന്ന് ഒരു കേസ് കൊടുത്ത ആ പയ്യനകത്താ അല്ലെ?
അത് നമ്മുടെ നിയ
അകത്തല്ലെങ്കിൽ അവന്റെ കാര്യം പോയി. പക്ഷെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നെ അവൾ വിവാഹ വാഗ്ദാനം നൽ- അപ്പൊ അങ്ങനെ കേസ് കൊടുക്കാൻ ചെന്ന പോലീസുകാർ പറയുന്നതാണോ ഇല്ലയോ നിനക്ക്?
നാണമില്ലായ്മ അല്ല, അങ്ങനെ ഒരു വകുപ്പ് ഇല്ലെന്നാണ് തോന്നുന്നത്.
അല്ല അങ്ങനെ ചോദിക്കും. ആ ഏ, അങ്ങനെ ഇല്ലല്ലേ?
ആ അങ്ങനെ അറിയില്ല.
അപ്പൊ അതില് ഞാൻ പറയട്ടെ, നമ്മുടെ രാഹുൽ ഈശ്വർ ഇപ്പൊ പറയുന്നുണ്ട് ശക്തമായിട്ട് നമുക്ക് പുരുഷ കമ്മീഷൻ വേണമെന്ന്. ഇപ്പൊ പ്രൈവറ്റ് കമ്മീഷനൊക്കെ ഉണ്ട്, പുരുഷ കമ്മീഷൻ.
പക്ഷെ പുരുഷ കമ്മീഷന്റെ പ്രശ്നം അതാണ്.
ഉം.
ഇപ്പം ഒന്ന് ഒരെണ്ണം കമ്മീഷനല്ല, ഈ men's association, all Kerala men's association പറഞ്ഞ് ഉണ്ടാക്കി വെച്ച് വെച്ച് ഇവര് എന്ന് വെച്ച് സപ്പോർട്ട് ചെയ്യുന്ന മൊത്തം ക്രിമിനൽസിനെ.
ആ അത് പ്രൈവറ്റ് സാധനമാ. ആ അതാ അതാണ് ഏറ്റവും
ഇങ്ങനെ ഒരു സാഹചര്യം, ക്രിമിനൽസോ എല്ലാം നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ലെങ്കിലും ക്രിമിനൽസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പോലീസ് കേസെടുത്ത ആളുകളെ മോചിപ്പിക്കാനായിട്ടാണെങ്കിൽ ആ ആ അവർ തന്നെ.
ഏറ്റവും വലിയ പ്രശ്നം. ആദ്യം മറ്റേ ആദ്യം ആദ്യം ആരാന്നറിയോ? സിബൂരി പുറത്തിട്ടൊരുത്തനെ, അവനെ ആദ്യം.
ആ ഇപ്പം ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ ആ അതെ.
പിന്നീട് ഇപ്പം ഏഹ്, ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ നല്ല വ്യക്തി, സംശയമൊന്നുമില്ല. ഈ ഒരു കാര്യം ഒഴിച്ചാൽ അത് ന്യായീകരിക്കരുത്, ന്യായീകരിക്കരുതായിരുന്നു.
ആ പക്ഷെ പുള്ളിയുടെ വായിൽ നല്ല വ്യക്തി എന്ന് പറയാം, വ്യക്തി നല്ലതാണെന്ന് വിചാരിച്ചാൽ അയാളുടെ എല്ലാ പ്രവൃത്തിയും ന്യായീകരിക്കാൻ പറ്റത്തില്ല.
അത് ചെയ്ത് അ- അത് വി- പുള്ളിക്കാരൻ ചെയ്ത് വിവരക്കേട് തന്നെ, വിവരക്കേടാ.
ഞാൻ തന്നെ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ള കാര്യമാണ്. ആ അതെ, ആ അപ്പൊ ആ വിവരക്കേടിനെ പേരിൽ അകത്ത് പിടിച്ചിട്ടിട്ട് അയാളെ പുറത്തിറങ്ങുന്നേരം പടക്കം പൊട്ടിച്ച് കൂടെ നിൽക്കാന്ന് പറയുന്നത് അങ്ങനെയുള്ള മോശം പ്രവണത കാണിക്കുന്ന മെൻസ് അസോസിയേഷൻസ് ഉണ്ടായി വരുന്നിടത്ത് എങ്ങനെയാണ് ഈ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞിട്ട് വാദിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നത്?
അതിൽ ഒരു സംശയം, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതാണ്. അതെ, ഇല്ല, രണ്ടും പ്രശ്നമാണ്.
അപ്പൊ അത് വേണ്ട എന്ന് പറയുന്നവർക്ക് എടുത്ത് കാണിക്കാൻ ഇങ്ങനെ സാധനങ്ങളുണ്ട്, വന്നാൽ ഇങ്ങനെ ആയിരിക്കാം.
അതായത് വനിതാ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതിലും പലപ്പോഴും ഇങ്ങനെ തന്നെ.
ഉണ്ട് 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 ഉണ്ട്.
ഈ രണ്ടിന്റെയും പ്രശ്നം ഭവി- ഭവിഷ്യത്തുകളുണ്ട്. ഇവിടെ ഇവർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈഗോയാ. ഞാൻ ഇപ്പൊ ഇവിടെ അതായത് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും വേണ്ടിയില്ല, ന്യായീകരിച്ചുകൊണ്ടിരിക്കുക.
ആ ആ അതെ അതെ.
അത് മാറി നിന്നിട്ട് എപ്പോ എങ്ങനെ ഫെമിനി യഥാർത്ഥ ഫെമിനിസം,
അതുപോലെ ഈ വാട്ടർ ബോട്ടറി എന്ന് പറയുന്നൊരു സാധനം അന്ന് അങ്ങനെ ചെയ്തപ്പം അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ ചെയ്തപ്പോ എന്താ ഇങ്ങനെ പറയുന്നേ, ആ പെങ്കൊച്ച് അങ്ങനെ ചെയ്തപ്പോ ഇങ്ങനെ പറഞ്ഞില്ലല്ലോ, പിന്നെന്താ ആങ്കൊച്ച് ഇങ്ങനെ ചെയ്തപ്പോ ഇങ്ങനെ പറയുന്നത്. ഈ ഒരു സാധനമാണ് നിർത്തേണ്ടത്.
അതാ പറയുന്നത്, യഥാ യഥാർത്ഥ ഫെമിനിസം വേണ്ട. ഫെമിനിസം എന്താ അർത്ഥം അറിയത്തില്ല, അറിയത്തില്ല.
ഫെമിനിസം ആണ് വേണ്ടത്. ഫെമിനിസത്തിന്റെ അർത്ഥം അറിയത്തില്ല, അതാണ്.
അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഈ ഫെമിനിസ്റ്റ് ആണോ? അപ്പൊ, ഒരു ഞാനൊരു ഇടയ്ക്കൊരു വീഡിയോ ഉണ്ട്, അതിനകത്ത് പറയുവാന്നേ, ഞാൻ ലേഡീസാ, ലേഡീസ് ഫസ്റ്റ് എന്ന് പറഞ്ഞേ. അവള് വന്ന് പറഞ്ഞൊരു ക്യൂവിൽ വന്ന് നിൽക്കുക, ലേഡീസ് ഫസ്റ്റ് എന്ന് പറഞ്ഞ് ക്യൂവിൽ വന്ന് നിൽക്കുവാന്നേ.
ഉം
അപ്പോഴത്തേക്കിനും ഈ പറഞ്ഞ അതങ്ങനെ പയ്യൻ ശരിയാവുന്നില്ല, ലേഡീസാ ഞങ്ങൾ, അപ്പൊ ഞങ്ങൾ അവിടെ നിൽക്കണ്ട. അപ്പൊ പയ്യൻ പറഞ്ഞേ, ഇങ്ങോട്ട് മാറി നിൽക്കടി, നിനക്കൊക്കെ വീട്ടിൽ പോയി തുണി കഴുകാനും അരയ്ക്കാനും മാത്രമാണ് യോഗ്യത എന്ന് പറഞ്ഞു. അവള് പറയുവാന്നേ, അങ്ങനല്ല, ആണും പെണ്ണും ഒരുപോലെ ഈക്വലാ.
ഉം ആ ആ അതെ, അത് പറ്റത്തില്ല.
അപ്പൊ അവൻ പറഞ്ഞു ഈക്വൽ അല്ലയോ? ആ ഈ വന്ന് പറയുന്നില്ലേ, ആ കറക്റ്റ് ക്യൂവില് ക്യൂവില് ബാക്കി നില്ല്, അപ്പൊ ക്യൂവില് ബാക്കി നില്ല്.
ആ, അത് ടേക്കിംഗ് ടേക്കിംഗ് അഡ്വാൻറ്റേജ് ചില സ്ഥലങ്ങളിൽ മാത്രം ടേക്കിംഗ് അഡ്വാൻറ്റേജ് എന്നുള്ളൊരു സാധനം വരുന്നത്. എല്ലാവരും അല്ല കേട്ടോ, മാന്യമായിട്ട് ഉള്ള ആളുകളുണ്ട്.
എല്ലാത്തിലും എല്ലാ വിഭാഗത്തിലും ഒരു വിഭാഗം ഇച്ചിരി ഇച്ചിരി, അതുകൊണ്ട് എല്ലാവരും അല്ല.
ആ അതെ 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 ആ
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഷാരോൺ രാജ് ഗ്രീഷ്മ കേരളത്തിൽ നടുക്കിയ ഒരു വിഷയമാണ്. എനിക്കത് മൂന്ന് കൊല്ലം എന്ന് പറയുമ്പോൾ ചിലപ്പോഴറിയില്ല.
അവിടെയും പെണ്ണെന്നുള്ളൊരു അഡ്വാൻറ്റേജ് എടുക്കാൻ വക്കീൽ വഴി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വേറൊരു സത്യം.
നിങ്ങൾ എന്തോ പറയുന്നേ, ഇവരെ പിടിച്ചോണ്ട് പോയപ്പോ എന്തോ പറഞ്ഞേ, ഷീസ് റാങ്ക് ഹോൾഡർ, ബ്രില്യന്റ് ആണ് അവൾ, ഇതല്ലേ പറഞ്ഞത്.
ആ ആ ആ അതിലും ബ്രില്യന്റ് ആയിട്ടുള്ള വളരെ സോഷ്യലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആണുങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ
അന്നൊന്നും ഒരു പോലീസുകാരും ഇത് പറയുന്നത് കേട്ടിട്ടില്ല.
അവിടെ ദിലീപ് എന്ന് പറയുന്ന നടനുണ്ട്, അവിടെ ദിലീപ് എന്ന് പറയുന്ന നടനുണ്ട്.
അന്ന് ചാനലുകാർ പറയാറുണ്ടായിരുന്നു ഇയാളെ ഇയാളെ അതെ അതെ.
ആ ആ ആ
നമ്മൾ ആരെയും ഇപ്പൊ ദിലീപ് എന്ന് പറയുന്ന ആള് എന്താ പറയുക കുറ്റക്കാരനാണെന്ന് വിധി വരാത്തിടത്തോളം കാലം കാലം അയാൾ കുറ്റാരോപിതനാണ്.
ഇതുവരെ വന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് അയാളെ ഒരിക്കലും എന്താ പറയുക ദിലീപ് ന്യായീകരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട നീതിപീഠത്തിൽ വിശ്വാസമുള്ള ഒരാൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അല്ല, വേറൊരു കാര്യം ഇതിനകത്തുണ്ട്. പലപ്പോഴും പറയും കോടതിയെ നമ്മൾ കോടതി പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ അതിനെ എതിർ, അങ്ങനല്ല കേട്ടോ. അതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്.
അങ്ങനല്ല അങ്ങനല്ല,
നമുക്ക് അത് അതിനൊരു ഇതുണ്ട്, കോടതിയെ നമുക്ക് കയറി കുറ്റം പറഞ്ഞ് ചീത്ത പറയാനൊന്നും പറ്റത്തില്ല.
വിമർശനാധികാരമുണ്ട്.
വിമർശനം പക്ഷേ മാന്യമായ രീതിയിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കും പല കാര്യങ്ങളും.
അതെ അതെ അതെ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്.
അതെ, കോടതി പറഞ്ഞത് ഫൈനലല്ല, നമുക്ക് അതിൽ ചില കാര്യങ്ങൾ അങ്ങനല്ലെന്നുണ്ടെങ്കിൽ കോടതി പറഞ്ഞ എല്ലാം ഫൈനലായിട്ട് അതിന് തിരിച്ചു പോലും കൊടുക്കാൻ നമുക്ക് പറ്റാത്ത പറ്റത്തില്ലല്ലോ.
ആ അങ്ങനെയല്ല, അപ്പീൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, പറ്റത്തില്ല.
അപ്പൊ അത് പറ്റും, പക്ഷെ അതിൻ്റെതായ രീതിയിൽ നമുക്ക് മാന്യമായ കാര്യങ്ങൾ പറയാം
കോടതിയെ ആക്ഷേപിക്കുന്ന തരത്തിലോ കോടതി വിധിച്ച കാര്യങ്ങളെ ആക്ഷേപിക്കുന്ന തരത്തിലോ സംസാരിക്കാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളത്
ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ ഒരു സംസാരം പോലെ ഇതിലൊരു പ്ലാൻഡ് അല്ല ഒട്ടും, നമ്മളിവിടെ നിന്ന് ഇപ്പോൾ സംസാരിച്ചതാണ്, സമൂഹത്തിൽ സംസാരിക്കുന്ന പല കാര്യങ്ങൾ സംസാരിച്ചേ ഉള്ളൂ.
അതെ, പെട്ടെന്നൊരു വിഷയം വന്ന് സംസാരിച്ചു, അതിനപ്പുറത്തേക്ക് വരുന്നു.
അപ്പോൾ പല കാര്യങ്ങളും ഇതുപോലെ വിഷയങ്ങൾ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ബന്ധപ്പെടാം. നമുക്ക് ഇതുപോലെ ഇവിടെ വന്ന് ഈ കാര്യത്തിൽ ബന്ധപ്പെടാം, സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യത്യാസമായിരിക്കാം. നിങ്ങൾ രണ്ട് പുരുഷന്മാരാണ്, അപ്പോൾ നമ്മളുടെ തൊട്ട് ചിലപ്പോൾ സ്ത്രീകളായിട്ടുള്ള നിങ്ങളെ കാണുന്ന വ്യത്യാസമായിരിക്കാം. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അച്ഛനും അമ്മയ്ക്കും എന്നുള്ളതാണ്.
ഇപ്പോഴും നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നൊരു ആഗ്രഹം വെച്ച് പുലർത്തുന്ന ആളുകളാണ്.
അതെ, പക്ഷെ അത് അത് അതൂടെ പറഞ്ഞു നിർത്താതിരിക്കാൻ പറ്റത്തില്ല.
ആഗ്രഹം മാത്രം, ആഗ്രഹം മാത്രം.
നിയമം ഒരുപോലെ എന്ന് പറയരുത്. ബസ്സിൽ കയറിയാൽ തന്നെ അറിയാലോ സ്ത്രീക്കും ഒരു വ്യത്യാസം.
അല്ല, ആഗ്രഹം ആഗ്രഹമാണ്.
അത് എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, ഈക്വാലിറ്റി ഈക്വാലിറ്റി എന്ന് പറയുകയും ചെയ്യും.
ആ. ഉം.
നമുക്കറിയാം ശാരീരിക ഘടന വെച്ചോ അവരുടെ ശാരീരിക യോഗ്യത വെച്ചോ രണ്ടുപേരും ആണും പെണ്ണും വ്യത്യസ്തരാണ്.
അതെ.
പിന്നെ പക്ഷെ നിയമപരമായിട്ട് രണ്ടും ഈക്വൽ ആണ്.
ഉം.
പക്ഷെ ഈക്വാലിറ്റി എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, ഈ ബസ്സിലൊക്കെ എങ്ങനെയാണ് ഈ പറയുന്ന കൂട്ട് എങ്ങനെ അവിടെ എന്ത് ഈക്വാലിറ്റി നടപ്പാവാത്തെ?
ഒരു ഒരു പക്ഷേ ഈ ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്തൊരു കാര്യം പറയും. ഒരു പക്ഷേ ചിലപ്പം കാണുന്നവരിൽ ചിലരെങ്കിലും എന്നെ തെറി പറഞ്ഞിരിക്കാം, കുഴപ്പമൊന്നുമില്ല. കുറച്ച് പേർക്കെങ്കിലും അനുഭവം ഉണ്ടാകും. ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരു കൈക്കുഞ്ഞായിട്ട് ഒരു സ്ത്രീ കയറിയാൽ ഒരൊറ്റ പെൺകുട്ടി എഴുന്നേറ്റ് കൊടുക്കുന്നത് കണ്ടിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ആ നമ്മളെ എഴുന്നേറ്റ് കൊടുക്കും
ആൺപിള്ളേർ എഴുന്നേറ്റ് കൊടുത്തോണം വേണമെങ്കിൽ. ആ ഒറ്റ പെൺകുട്ടി ഇൻ the sense അങ്ങനല്ല, എഴുന്നേറ്റ് കൊടുക്കുന്നവർ ഇല്ല എന്നല്ല, എങ്കിലും വളരെ മൈന നമ്മുടെ കയ്യിൽ പോയിന്റ് വൺ പെർസെന്റ് കീടാണു പോലെ ചിലർ എഴുന്നേറ്റ് കൊടുത്തേക്കാം.
നമ്മുടെ കാഴ്ചയിൽ.
അല്ലാതെ പെണ്ണുങ്ങൾക്ക് അവിടെ സീറ്റ് അവർ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
അല്ല, അവരുടെ മനസ്സിൽ തന്നെ ഒരു ഇതുണ്ട്. ആ അവരുടെ മനസ്സിൽ ഇതുണ്ട്, ആണാണ് എഴുന്നേറ്റ് കൊടുക്കേണ്ടത്.
ആ കേറുന്ന സ്ത്രീ കൈക്കുഞ്ഞുമായിട്ട് കയറിയാലും ആണുങ്ങൾ എഴുന്നേറ്റ് കൊടുത്തോണം എന്നുള്ളത് ആ ഒരു സാധനം നിർത്തണം. അതിന്റെ ആവശ്യം ഇപ്പൊ ശാരീരികമായിട്ട് വയ്യാതെ വരുന്ന ഒരു സ്ത്രീക്ക് ഇരിക്കാൻ അവസരം കൊടുക്കാൻ ആണുങ്ങളും തയ്യാറാണ്, അത് വേറെ സത്യം.
അതെ,
ഇപ്പം എല്ലാവരുടെയും ഇപ്പൊ ശാരീരിക ഘടന ഇപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക പീരീഡ്സോ അങ്ങനെയുള്ള സാധനമൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ തുറന്ന് പറയാൻ, ഇപ്പം ഈ കാലഘട്ടത്തിൽ തുറന്ന് പറയാം എനിക്ക് പീരീഡ്സ് ആണ്, അല്ലെങ്കിൽ എനിക്ക് അറ്റ്ലീസ്റ്റ് വയറ്റുവേദനയാണ്, ഒന്ന് ഇരിക്കട്ടെ ചേട്ടാന്ന് ചോദിച്ചാൽ മാന്യമായിട്ട് എഴുന്നേറ്റ് കൊടുക്കും എല്ലാവരും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും.
അങ്ങനെ എഴുന്നേറ്റ് കൊടുത്തില്ലെങ്കിൽ കംപ്ലൈന്റ് ചെയ്യാനുള്ള അവസരം കണ്ടക്ടർ അടുത്ത് ഉണ്ടാക്കുക. അതിനപ്പുറത്തേക്ക് സ്ത്രീക്ക് ഇന്നത്, എന്താ പറയുന്നത് പുരുഷന്മാരെന്ന് എഴുതി വെച്ചിട്ടില്ല, വികലാംഗർക്ക് ഇന്നത്, അത് വേണം മസ്റ്റാണ്.
ഇല്ല,
പിന്നെ കണ്ടക്ടർക്ക് ഇന്നത്, പിന്നെ എവിടെങ്കിലും ഇച്ചിരി സീറ്റ് ഉണ്ടെങ്കിൽ പുരുഷന്മാരിരുന്നോണം.
അതെ,
ആ ആ സിസ്റ്റം മാറണം.
അതാ നമ്മൾ കണ്ടിട്ടില്ലേ ബോയ്സിന്റെ കോളേജിൽ,
ഗേൾസിന് പഠിക്കാം, ആ
അതെ ഗേൾസിന്റെ കോളേജിൽ ഒരു ബോയ്ക്ക് പറ്റും.
ഒരു ബോയ്ക്ക് പഠിക്കാം.
സ്കൂളിൽ സ്കൂളിൽ ബോയ്സിന്റെ സ്കൂളിൽ ഗേൾസിന് പഠിക്കാം, കോളേജല്ല സോറി ഏ ആ അല്ല
ആ ആ ഗേൾസിന് സ്കൂളിൽ ബോയ്സിന് പഠിക്കാനേ പറ്റില്ല, ബോയ്സിന് പഠിക്കാൻ പറ്റൂല സ്കൂളിൽ. കോളേജിൽ പറ്റും, സ്കൂളിൽ പറ്റില്ല.
ബോയ്സ്, ആ അതെ അതെ കോളേജ് സോറി അങ്ങനെ.
ആ ഓക്കെ ഓക്കെ ഒരു പക്ഷേ ചിലപ്പം വീട്ടുകാർ എന്താ പറയുന്നത് പെൺമക്കളുടെ സുരക്ഷയെ കരുതി കൊണ്ടുവിടുന്നതായിരിക്കാം ഗേൾസ് സ്കൂള്.
അത് അപ്പൊ അവർക്ക് അതായിരിക്കും നല്ലത്. അല്ല, അധ്യാപകനെന്ന രീതിയിൽ പുള്ളിക്ക് അധ്യാപകൻ എന്ന രീതിയിൽ പുള്ളിക്ക് നല്ല രീതിയിൽ പറയാൻ പറ്റും.
ഈ സുരക്ഷ നടക്കുന്ന എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതെ അതെ, പ്രത്യേകിച്ച് ട്യൂഷൻ എടുക്കുന്ന ആളെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പറയാൻ പറ്റും പല സ്കൂളിലെ പിള്ളേരെ കാണുന്ന ആള്.
നമ്മള് നമ്മൾ ചിന്തിച്ച് ഞാൻ പലപ്പോഴും
അപ്പൊ ഗേൾസ് സ്കൂളുകളിലെ മിക്സഡ് സ്കൂളുകളിൽ നടക്കുന്നതും ആ
അല്ല ഞാൻ പിള്ളേർ പറയും കൊച്ചു പിള്ളേരല്ലേ, പത്ത് പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ.
ആ ആ അത് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന മുപ്പത് വയസ്സുകാരുടെ ചിന്താഗതിയാണ് ഇന്നത്തെ പതിമൂന്ന് വയസ്സുകാർക്ക്, അത്രേ ഉള്ളൂ.
പക്ഷെ സാറ് പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അതായത് അങ്ങനെ തന്നെ എല്ലാ രീതിയിലും.
ആ അതെ അതെ അതെ. കാരണം കാലം മാറി, അതിനനുസരിച്ച് നമ്മളത് നമ്മളവരോട് ഒത്തു പോവാന്നുള്ളതേ ഉള്ളൂ. കാലം മാറിയ നമ്മളോട് അറിയണം. അപ്പൊ ഈ എന്താ പറയുക മിക്സഡ് സ്കൂളുകളിൽ പഠിക്കുന്നവരുടെ ക്വാളിറ്റിയും ആ
ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് അതായത് എട്ടാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലുള്ള പിള്ളേർക്ക്, അതായത് അമേരിക്ക പോലത്തെ അങ്ങനത്തെ വെസ്റ്റേൺ കൺട്രീസിൽ അച്ഛനമ്മമാര് കോണ്ടം കൊടുത്താ വിടുന്നൊരു
ഉം ഇപ്പോഴും വിദേശത്ത് കോണ്ടം വെൻഡിങ് മെഷീൻസ് ഉണ്ട് സ്കൂളുകളിൽ സ്കൂളുകളിലുണ്ട്.
കൊണ്ട് കൊടുത്താ വിടുന്നെന്ന് പറയും. പക്ഷെ ഇന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് നമ്മുടെ നാട്ടിൽ അത് കൊടുത്തു വിടേണ്ട അവസ്ഥ എന്ന് സാറ്
എന്തിന് ഈ അടുത്തൊരു ഒൻപതാം ക്ലാസ് കാരിയുടെ ബാഗിൽ നിന്ന്, ഏത് സ്കൂളെന്നോ ആളെന്നോ ഞാൻ പറയുന്നില്ല, ഒമ്പതാം ക്ലാസ്സുകാരുടെ ബാഗിൽ നിന്ന് ടീച്ചേഴ്സ് പൊക്കിയത് കോണ്ടമാണ്. പെൺകുട്ടിയുടെ, ഗേൾസ് ഓൺലി സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്ഥലവും ഞാൻ പറയുന്നില്ല, ഒരു കുട്ടിയുടെ ബാഗിൽ നിന്ന് കോണ്ടം പൊക്കി.
തീർച്ചയായിട്ടും നമുക്ക് ഈ സെക്സ് എഡ്യൂക്കേഷൻ ഒരു വിഷയമായിട്ട് തന്നെ എടുത്ത് സംസാരിക്കാം.
ഉം.
അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഓക്കെ, അത് കുറച്ച് അധികം സംസാരിക്കണം.
അത് നമുക്ക് മറ്റൊരു ദിവസം എനിക്ക് തോന്നുന്നു. ഉം.
അത് നമുക്ക് തീർച്ചയായിട്ടും ലേഡീസിനെയും കൂടെ ഉൾപ്പെടുത്തണം. എന്നിട്ട് നമുക്ക് വലിയ ടോക്കാക്കി ഇതിൽ ആളുകൾ കൂടുകയും ചെയ്യും.
ഉം.
താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഷാരോൺ രാജിന് നീതി കിട്ടട്ടെ എന്ന് തന്നെ പറയുന്നു. എന്തൊക്കെയാണെങ്കിലും അമ്മയെ ഒഴിവാക്കിയതിൽ എനിക്ക് ആ വീട്ടിൽ തന്നെയുള്ള വ്യക്തിയായിരുന്നു, അവരും അതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. ഇനിയിപ്പോ നമുക്ക് അതിനപ്പുറത്തേക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഒരുപക്ഷെ ഇതിന് ശേഷം മേൽക്കോടതിയിൽ അപ്പീൽ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
പോണം അല്ല, മേൽക്കോടതിയിൽ അപ്പീൽ പോയി കഴിഞ്ഞാൽ അമ്മ ഇതിൽ പെടുമെന്നുള്ളതിലുപരി ഗ്രീഷ്മ ഇതിൽ ഊരുമോ എന്നുള്ളതിലാണ് നമ്മൾ സംശയിക്കേണ്ടത്.
ഇതിന്റെ വിധി വന്നതിന് ശേഷം മേൽക്കോടതിയിൽ പോകുന്നുണ്ട്. ആ അതെ അതെ.
അപ്പോ അപ്പൊ നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ വീണ്ടും കാണുന്ന പോലെ thank you.